നമസ്കാരം. നമ്മൾ ഇന്നൊരു ക്ഷേത്രത്തെയാണ് പരിചയപ്പെടുന്നത്. കാവുംമൂല നാഗരാജ ക്ഷേത്രം. പ്രകൃതി ഭംഗി കൊണ്ട് വളരെയധികം മനസ്സിനെ ഹൃദ്യമാക്കുന്ന നാഗരാജ ക്ഷേത്രം. നാഗരാജ ക്ഷേത്രങ്ങൾ നമ്മളുടെ ഇടയിൽ, നമ്മളുടെ ഗ്രാമങ്ങളിൽ വളരെ ചുരുക്കമാണ്. ഈ നാഗരാജ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത പ്രകൃതിയോട് ഇണങ്ങി തന്നെ ആണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത് എന്നതാണ്. വയലിന് അരികിലായിട്ട് ചെറിയ തോടിന് സമീപമായിട്ട് നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഭക്തജനങ്ങളുടെ ഉള്ളിലേക്ക് ഭക്തിയെ നിറയ്ക്കുന്നത് മാത്രമല്ല, ഭക്തജനങ്ങളുടെ മനസ്സിനെ വളരെയധികം കുളിർമ നൽകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കാവുമൂല നാഗരാജ ക്ഷേത്രം. നാഗദൈവങ്ങളുടെ എല്ലാ പ്രസന്നഭാവവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കാവുമൂല നാഗരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര, ഓയൂർ, അവിടെ നിന്ന് ആറയിൽ, അവിടെ നിന്ന് നടക്കൽ എന്ന സ്ഥലത്താണ്. ക്ഷേത്രത്തിൻ്റെ മൂന്നാമത് പ്രതിഷ്ഠാ വാർഷികവും അതിനോടനുബന്ധിച്ച് നടത്തുന്ന പൂയം ആയില്യം തിരുനാൾ മഹോത്സവത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഒരു ആധ്യാത്മിക പ്രഭാഷണം നടത്തുവാൻ ഇടയുണ്ടായി. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഈ ചൈതന്യം അവിടെ എത്തിച്ചേരുന്ന ഓരോ ഭക്തജനങ്ങളിലേക്കും എത്തുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ സാധിച്ചത്. പ്രകൃതിയുടെ മടിത്തട്ടിൽ തന്നെ അന്തിയുറങ്ങുന്ന കാഴ്ച നമുക്ക് ആ ക്ഷേത്ര പരിസരത്ത് ചെന്നാൽ കാണുവാൻ സാധിക്കും. ഇത്രയധികം പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു നാഗരാജ ക്ഷേത്രം ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല. പ്രത്യക്ഷ ദൈവങ്ങളായിട്ടുള്ള നാഗത്താന്മാരുടെ എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും അവിടെ ചെന്ന് കഴിയുമ്പോൾ അനുഭവവേദ്യമാകുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്ര പരിസരത്തിലെത്തി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്ന നാഗത്താന്മാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകട്ടെ, ആകുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും മറ്റൊരു ക്ഷേത്രവുമായിട്ട്, ക്ഷേത്ര വിശേഷവുമായിട്ട് നമുക്ക് എത്തിച്ചേരാം. നമസ്കാരം.